ആയാംകോണത്തിന് ശേഷമുള്ള ഒരു ഭാഗമാണിത്. ആയാംകോണം കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ടാർ ചെയ്തിട്ടുള്ള ഒരു പോർഷനാണിത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. കുറച്ച് ഭാഗം ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു ജസ്റ്റ് ഒരു വെഹിക്കുലർ അണ്ടർ പാസ് കൺസ്ട്രക്ഷൻ നടക്കുന്നതുകൊണ്ടുള്ളൊരു അവിടെ ഉള്ളൊരു ഇതാണ്. ഈ ഒരു ഭാഗത്തൊക്കെ ഏകദേശം ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ മുന്നേ കാണുന്നത് മണമ്പൂരിൽ നിന്നും ചാത്തമ്പാറ പോകുന്ന അണ്ടർ പാസേജാണ്. ഇനി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ കാണുന്ന സ്ഥലമെന്ന് പറയുന്നത് തൊട്ടിക്കല്ലാണ്. അപ്പോൾ അവിടത്തേക്കുള്ളൊരു അണ്ടർ പാസേജിൻ്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അണ്ടർ പാസേജ് ജഗം കാണാം. അത്യാവശ്യം വീതിയുള്ളൊരു അണ്ടർ പാസേജാണ്. ഇവിടെ നേരെ ആലങ്കോട് പോകുന്ന റൂട്ടാണ് ആ കാണുന്നത്. ഇനി നമ്മൾ പോകുന്നത് പാലാങ്കോണം ഭാഗമാണ്. പാലാങ്കോണത്ത് നിന്ന് കടക്കാവൂർ ആലങ്കോട് റോഡ് പാസ് ചെയ്ത് നമ്മൾ പോകും. ഇപ്പോൾ നമ്മൾ ഇത്രയും കണ്ടതെല്ലാം ഓവർ പാസുകളാണ്. എൻ എച്ചിൻ്റെ ഓവർ പാസുകളാണ് നമ്മളെല്ലാം കണ്ടത്. അപ്പോൾ ഇനി കാണാൻ പോണത് എൻ എച്ചിൻ്റെ അണ്ടർ പാസേജ് ആയിരിക്കും പാലാങ്കോണത്ത് വരിക. മുകളിൽ കൂടെ നിലവിലുള്ള റോഡിലൂടെ ചെറിയൊരു മേൽപ്പാലം വരും. നാഷണൽ ഹൈവേ അണ്ടർ പാസ്സായിട്ട് ഈ ഭാഗത്തൂടെ പോകും. ഭാവിയിലൊരു വലിയ ജംഗ്ഷൻ ആകാനുള്ള ചാൻസുള്ള ഏരിയയാണ്. ഇവിടെ പുതിയ പമ്പൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് തൊപ്പിച്ചന്ത എന്ന പ്രദേശത്തൂടെ നമ്മളിപ്പം ഇനി എത്താൻ പോകുന്നത് തൊപ്പിച്ചന്ത എന്നുള്ള സ്ഥലമാണ്. വളരെ ചെളിയും ഭയങ്കര മോശമായൊരു അവസ്ഥയിലൂടെയാണ് പോകുന്നത്. അപ്പോൾ തൊപ്പിച്ചന്ത എത്താറാകുമ്പോൾ തന്നെ ഇവിടെ കുറച്ച് ഭാഗത്ത് റോഡിൻ്റെ ടാറിങ്ങൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്.
ഇവിടെ വളരെ പൊക്കമുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ അങ്ങ് അക്കരെ കാണുന്നത് കീഴാറ്റിങ്ങൽ ഭാഗമാണ്. ഈ ഒരു പാലം നമുക്ക് കാണാൻ സാധിക്കും ഈ ഒരു ഇറക്കിറങ്ങുമ്പോഴത്തേക്ക്. നല്ല അത്യാവശ്യം നല്ല വ്യൂ ആണ്. അപ്പോൾ ഈ പാലത്തിൻ്റെ അപ്പുറം വശം കീഴാറ്റിങ്ങൽ ഭാഗമാണ്. അപ്പോൾ നമുക്കത് കാണാം. ഇതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ അവിടെ പോയി റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. വളരെ ഒരുക്കുള്ള ഒരു മഴക്കാലമായത് കൊണ്ട് തന്നെ ഇവിടെ ഒരു നല്ല ഒരുക്കുള്ള ഭാഗമാണ്. അപ്പോൾ നമ്മൾ അക്കരെ എത്തിയിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് നമ്മൾ കീഴാറ്റിങ്ങൽ ഭാഗത്തേക്കായിരിക്കും പോകുന്നത്, കൊല്ലമ്പുര ഭാഗത്തേക്ക്. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം മെറ്റിലൊക്കെ നിരത്തി റോഡ് കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് നേരെ കാണുന്ന അണ്ടർ പാസേജ് മണനാക്ക് ആറ്റിങ്ങൽ റോഡാണ്. അപ്പോൾ ഈ കൊല്ലമ്പുര റൂട്ടിലൂടെയുള്ള അണ്ടർ പാസാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ഇടയ്ക്ക് കേസായിട്ട് ഉള്ള തിരുവാറാട്ട് കാവാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഈ ഒരു ഭാഗം മാത്രമാണ് കൺസ്ട്രക്ഷൻ കുറച്ച് കുറവുള്ള ഏരിയ ആയിട്ടുള്ളത്. നമ്മൾ അങ്ങ് ദൂരെ കാണുന്നത് ചിറയൻകീഴിലേക്ക് പോകുന്ന റോഡാണ്. രാമച്ചംവിള, ആറ്റിങ്ങൽ രാമച്ചംവിളയാണ് ഈ കാണുന്നത്. ഭാവിയിൽ ആറ്റിങ്ങൽ നഗരം ഈ രാമച്ചംവിളയിലായിരിക്കും കേന്ദ്രീകരിക്കുക. അപ്പോൾ നമ്മൾ പാലം കടന്നു വന്ന സ്ഥലം മുതൽ മാമം വരെ ആറ്റിങ്ങൽ നഗരസഭയാണ്. അപ്പോൾ ഈ കാണുന്നതെല്ലാം ആറ്റിങ്ങൽ നഗരസഭയാണ്. അപ്പോൾ ഭാവിയിൽ പുതിയൊരു ആറ്റിങ്ങൽ നഗരം ഇവിടം കേന്ദ്രീകരിച്ച് ഉയരും. അത്യാവശ്യം ഇവിടെയൊക്കെ നന്നായിട്ട് ടാറിങ് ചെയ്തിട്ടുണ്ട്, ഡിവൈഡർ സ്ഥാപിച്ചിട്ടുണ്ട്, സർവീസ് റോഡ് ഏകദേശമായിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ നിന്ന് ഇനി നമ്മൾ കാണുന്ന സ്ഥലമെന്ന് പറയുമ്പോൾ മാമമാണ്. അപ്പോൾ മാമത്താണ് അത്യാവശ്യം മെറ്റിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിരത്തി കൺസ്ട്രക്ഷനും ദേശീയപാതയ്ക്ക് വേണ്ടി കഴക്കൂട്ടം മുതൽ കടമ്പാട്ടുകോണം വരെയുള്ള ഭാഗത്തേക്കുള്ള കൺസ്ട്രക്ഷൻ എല്ലാം നടക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ മാമത്താണ് ഇതെല്ലാം നിർമ്മിച്ച് ഇവിടെ നിന്നാണ് എല്ലാം ദേശീയപാത നിർമ്മാണത്തിന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്ഥലമാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ള നിർമ്മാണം ഏറ്റവും അവസാനം മാത്രമേ കംപ്ലീറ്റ് ചെയ്യത്തുള്ളൂ. ഇപ്പോൾ നിലവിൽ മാമത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്ക് ദേശീയപാത ബൈപ്പാസ് എവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് ചെയ്യണത് നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ള നിർമ്മാണം ഏറ്റവും അവസാനം മാത്രമേ നടക്കുകയുള്ളൂ. ഇനി മാമത്തൊരു പ്രത്യേകത ഉണ്ട്. ഇപ്പം ഇത് വെയിറ്റ് അളക്കുന്ന ഒരു സംവിധാനമാണ്. ഇപ്പം നമ്മൾ ചെന്ന് കയറുന്നത് പഴയ ദേശീയപാതയാണ്. അതായത് നിലവിലെ ദേശീയപാതയ്ക്ക് മുന്നേ ഉള്ളൊരു ദേശീയപാതയാണ്.